ഒരു വീടിൻ്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ആ വീടിൻ്റെ കിച്ചണാണ്. അപ്പോൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ കിച്ചൺ എവിടെ ആയിരിക്കണമെന്നുള്ള വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഇപ്പം നമ്മുടെ വാസ്തുവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് മൂലകളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്ന് നിരൃതി കോണ്, അതായത് കന്നിമൂല. ഒന്ന് വായു കോണ്, അതായത് നോർത്ത് വെസ്റ്റ്, വടക്ക് പടിഞ്ഞാറേ മൂല. ഒന്ന് ഈശാന കോണ്, വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ് ഈശാന കോണ്. അടുത്തത് അഗ്നികോണ്. അപ്പോൾ നമുക്ക് ഈ നാല് പേരിലും അഗ്നി എന്ന് പറയുന്ന പേര് വരുന്നത് നമ്മുടെ തെക്ക് കിഴക്ക് മൂലയായ സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്. അപ്പോൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ഒരു മുറിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അഗ്നി എവിടെ ചെയ്യാം എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആ വീടിൻ്റെ ആ മുറിയുടെ ആ സ്ഥാപനത്തിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം. അതിന് മറ്റു പലരും പല കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യാത്രകൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, കേരളത്തിൽ ഭൂരിഭാഗം വീടുകളിലും വടക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കള ചെയ്യുന്നത്. പക്ഷേ അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം തെക്ക് കിഴക്ക് ഭാഗത്താണ്. കേരളം വിട്ടാൽ ഒരു സ്ഥലത്തും വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പണിയില്ല. വാസ്തുപ്രകാരം ചെയ്യണമെങ്കിൽ പണിയില്ല. അല്ലാതെ അറിഞ്ഞോ അറിയാതെയോ ആൾക്കാർ തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കാം ചെയ്യുക. നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി നോക്കിയാൽ അറിയാൻ പറ്റും, ഏതൊരു വീടിൻ്റെയും സൗത്ത് ഈസ്റ്റ് കോർണറിലായിരിക്കും അടുക്കള പണിയുന്നത്. അപ്പോൾ അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം അഗ്നികോണ് തന്നെയാണ്. ആ അഗ്നികോണിൽ ആ തെക്ക് കിഴക്കേ മൂലയിൽ നമ്മൾ അടുപ്പ് അല്ലെങ്കിൽ സ്റ്റൗ വെച്ച് നമ്മൾ പാചകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഒറ്റ സംഗതിയിലൂടെ തന്നെ സ്ഥാ സാധിക്കും. ചിലർ ചോദിക്കും, സാറേ എൻ്റെ വീടിൻ്റെ വാതിൽ കിഴക്കോട്ടായിപ്പോയി, അപ്പോൾ ഫ്രണ്ടിൽ വരത്തില്ലേ അടുക്കള, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല. കിഴക്ക് ആ ഭാഗത്ത് നിങ്ങൾക്ക് അടുക്കള വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അടുക്കളയ്ക്ക് ഏറ്റവും പറ്റിയ സ്ഥലം തെക്ക് കിഴക്ക് ഭാഗത്താണ്. ഇനി അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ നമുക്ക് സിങ്ക് എവിടെ വയ്ക്കാം എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. സിങ്ക് നമ്മൾ എപ്പോഴും വെക്കുമ്പോഴും ഈശാന കോണിൽ ആയ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് ഇപ്പൊ നമ്മളൊരു വീടെടുക്കുമ്പോൾ ഈശാന കോണെന്ന് പറയുമ്പോൾ വടക്ക് കിഴക്ക് വസ്തു വീട്ടിൻ്റെ വടക്ക് കിഴക്കല്ലേ, അപ്പൊ സാറിലെ പറഞ്ഞ് അവിടെ വടക്ക് കിഴക്ക് അടുക്കള ചെയ്തു തുടങ്ങും. അങ്ങനെയല്ല, ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ഇത് പിന്നെ സിങ്ക് വയ്ക്കാം. ഫ്രിഡ്ജ് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയപ്പെടുന്ന നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാം. ഒരു ഒരു കാരണവശാലും സ്റ്റൗവിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ ഫ്രിഡ്ജ് പാടില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് എലമെൻറ്റ്സ് ആണ്, അത് ഓപ്പോസിറ്റ് വരാനായിട്ട് പാടില്ല. ഒന്ന് വാട്ടറും ഒന്ന് ഫയറുമാണ്. അങ്ങനെ വന്നാൽ ഫുങ്ഷോയിൽ പറയുന്നുണ്ട് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെമഡിയും ഫെങ്ഷുയിൽ തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു പ്ലാന്റ് വെച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പറയുന്നു, സാറേ തെക്ക് കിഴക്ക് ഭാഗത്ത് എൻഡിലാണ് നമുക്ക് അടുപ്പിരിക്കുന്നത്, സൗത്ത് വെസ്റ്റ് ഭാഗത്ത് പിന്നെ കോർണറിലാണ് സ്റ്റൗ പിന്നെ ഫ്രിഡ്ജ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ പ്ലാന്റ് വെക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇടയ്ക്ക് ഒരു മുളന്തണ്ട് ഹാങ് ചെയ്താലും ഇതിൻ്റെ ബാലൻസിങ് ആവും. അതായത് ഇത്രയേ ഉള്ളൂ, ഒന്ന് ഒന്നിലേക്ക് ചെല്ലുമ്പോൾ ഒന്ന് നശിക്കും. അതായത് വാട്ടർ പിന്നെ വാട്ടർ നേരെ ഫയറിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഫയർ സ്വാഭാവികമായും ഇല്ലാതാവും. അതേസമയം ഇതിൻ്റെ ഇടയ്ക്കൊരു എലമെൻറ്റും കൂടെ വരുന്നു. എലമെൻ്റ് ഏതാണ്? വുഡ് എലമെൻ്റാണ്. അപ്പോൾ ഈ വാട്ടർ നേരെ വുഡിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ആ അപ്പോൾ എന്താ ചെയ്യും? വുഡ് സ്വാഭാവികമായും അതിന് എനർജി ആവും, അത് വളരും. ആ ഒരു വുഡാണ് ഫയറിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ എന്ത് പറ്റും? നമുക്ക് അതിനെ കത്താനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു തിയറി അനുസരിച്ച് അതിനെ ബാലൻസ് ചെയ്ത് കൊടുത്താൽ ആ ദോഷം മാറുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ കിച്ചൺ ഇന്ന സ്ഥാനത്ത് തന്നെ ഉപയോഗിക്കുക. ഇനി പലരും ചെയ്യുന്ന പല വീടുകളിലും കൺസൾട്ടിങ്ങിന് പോകുമ്പോഴായിട്ട് പിന്നെ ചെയ്തിരിക്കുന്ന ഒരു തെറ്റെന്ന് പറയുന്നത്, ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്ക് ദർശനമുള്ളൊരു വീട്, തെക്ക് കിഴക്ക് ഭാഗത്ത് അവരുടെ കിച്ചൺ പണിഞ്ഞു. ഇതിൻ്റെ വാതിൽ അവർ കിഴക്കോട്ട് വെച്ചിട്ടുണ്ട്. അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന കിച്ചൻ്റെ വാതിൽ കിഴക്ക് ഭാഗത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വാസ്തുപ്രകാരം തെറ്റാണ്. അപ്പോൾ ഒരു കൺസൾട്ടിങ്ങിന് ഞാൻ ചോദിച്ചു, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു കൺസൾട്ടിങ്ങിന് ഞാൻ പോയപ്പോഴത്തേക്ക് അവർ എല്ലാം പക്കയായിട്ടാണ് vastu ചെയ്തിരിക്കുന്നത്. ഫെങ്ഷുയുടെ കാര്യമല്ല പറയുന്നത്, vastu എല്ലാം പക്കയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കി നോക്കി ചെന്നപ്പോഴത്തേക്കാണ് ഇതിൻ്റെ കിച്ചൻ്റെ ഡോറ് മാത്രം അവർ, ഇത് വടക്ക് ദർശനമുള്ള വീടായിരുന്നു, കിച്ചൻ്റെ ഡോറ് മാത്രം അവർ കിഴക്കോട്ട് കൊടുത്തിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്ത് ഈ ഡോറ് ഇവിടെ വന്നത്, ബാക്കിയെല്ലാം കറക്റ്റായിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്. സാറേ പ്ലാനിൽ ഇത് തെക്കോട്ട് ഇറങ്ങുന്ന രീതിക്കായിരുന്നു, പക്ഷെ മേശിരി പറഞ്ഞു തെക്കോട്ട് ഇറങ്ങാൻ പാടില്ല, അതുകൊണ്ട് മേശിരി അത് കിഴക്കോട്ടാക്കിയതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വടക്ക് ദർശനമായ ഒരു വീടിൻ്റെ പ്രധാന വാതിൽ വടക്ക് നിൽക്കുന്ന ഒരു വീടിന് ഉറപ്പായിട്ടും തെക്കിലൊരു ഡോർ ഉണ്ടായിരിക്കണം, അതൊന്ന്. അപ്പോൾ ആ ഡോർ ഈ വീട്ടിലില്ല. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചസ്ഥാനത്തായിരിക്കണം പുറത്തേക്കുള്ള ഡോറുകൾ. ഏത് ഡോറും ഉച്ചസ്ഥാനത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. പുറത്തേക്കുള്ള ഡോറുകളെങ്കിലും ഉച്ചസ്ഥാനത്ത് ചെയ്യണം. അപ്പം ഇതിപ്പോൾ കിഴക്കോട്ട് വെച്ചിരിക്കുന്ന എവിടെയാണ്? അത് നീച്ചത്തിലാണ് വന്നിരിക്കുന്നത്. അതേസമയം അത് തെക്ക് കിഴക്ക് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുന്ന രീതിക്കായിരുന്നു തെക്ക് വശത്ത് വെച്ചിരുന്നെങ്കിലോ അത് ഉച്ചത്തിലായേനെ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ നമുക്കൊരു കാര്യം കൂടെ പറഞ്ഞു തന്നെ വന്നിട്ട്, ഒരു വീട്ടിൽ ഞാൻ കണ്ടൊരു തെറ്റാണ്, നമ്മൾ കിച്ചണിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് കിണറ്റിലെ കിണറ്റിലേക്കാണ് ഇറങ്ങുന്നത്. അതായത് ഈ ഡോറിൻ്റെ നേരെ സെൻറ്റർ പിടിച്ചിട്ടാണ് കിണർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വാതിലിൻ്റെ നേരെ കുഴിയോ വെള്ളമോ അങ്ങനെ വരാൻ പാടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. നമുക്ക് സമ്പത്ത് വരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ സ്വീകരിക്കാം എന്നുള്ളത് നോക്കാം. ഇത് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. അതായത് സമ്പത്തിന്റെ ഗോഡായിട്ടാണ് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നത്. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നമ്മുടെ കുബേരനാണ്. കുബേരൻ എന്ന് പറഞ്ഞാൽ കയ്യിലൊരു കീരിയുമായിട്ട് നിൽക്കുന്ന കുബേരന്റെ ആ ഒരു സ്റ്റാച്ചു തന്നെയാണിത്. ഇത് ഫെങ്ഷുയിൽ വെൽത്ത് ഷംബാല എന്ന് പറയും. അപ്പം ഇത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ ആയാലും നിങ്ങളുടെ പിന്നെ ഓഫീസിൻ്റെ ആയാലും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇത് വെക്കുന്നത് നമ്മളിലേക്ക് സമ്പത്ത് വരാൻ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. സമ്പത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് സിട്രിൻ്റെ ബ്രേസ്ലെറ്റും സിട്രിൻ്റെ മാലയും ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മൾ ധരിക്കുന്നതും നമ്മളിലേക്ക് സമ്പത്ത് വരാൻ നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിട്രിൻ്റെ ചെറിയ സ്റ്റോൺസുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോൺസ് നമ്മുടെ ക്യാഷ് വെക്കുന്ന സ്ഥലങ്ങളിൽ അലമാരയിലോ മേശയിലോ പേഴ്സിലോ എവിടെയാണെങ്കിലും ഇത് വെക്കുന്നത് നമ്മളിലേക്ക് കൂടുതൽ സമ്പത്തിനെ ആകർഷിക്കാൻ നല്ലതായിട്ടാണ്. ഇത് ഒരു പീസ് രണ്ട് പീസൊക്കെ വാങ്ങിച്ച് റിസൾട്ട് കിട്ടിയവർ അവിടെ ബന്ധുക്കൾക്കും മറ്റുമായിട്ട് വീണ്ടും വീണ്ടും സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇത് റിസൾട്ടുള്ളൊരു സാധനം തന്നെയാണ്. അരോന ഫിഷാണ്. അരോന ഫിഷ് എവിടെ വെക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിവിങ് റൂമിൻ്റെ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ അരോന ഫിഷ് വെക്കുന്നത് വെൽത്തിന് നല്ലതാണ്. ഇത് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. അതായത് മൂന്ന് കാലുകളുള്ള ഒരു തവളയാണ്. ഇത് മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഒരു ചൈനീസ് നാണയം കടിച്ചു പിടിച്ച് വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഈ രീതിയിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുതരും. ഇത് നമുക്ക് ബിസിനസ് സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.